ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. സ്നേഹമുള്ള വൈദികര്, വൈദിക വിദ്യാർത്ഥികള്, സമർപ്പിതര്, സന്യാസാർത്ഥികള്, യുവജന സുഹൃത്തുക്കൾ, കുഞ്ഞുങ്ങളെ, പ്രിയപ്പെട്ട മാതാപിതാക്കന്മാര്, പ്രായമുള്ള കുടുംബാംഗങ്ങള്, ഒരുപാട് വർഷങ്ങളായ കുടുംബാംഗങ്ങള്, ഇപ്പൊ പുതിയ കുടുംബാംഗങ്ങൾ, എല്ലാവർക്കും കേട്ടോ വലിയ സന്തോഷം. വല്ലപ്പോഴും നിങ്ങളിങ്ങനെ വിളിക്കുമ്പോഴാണ് എനിക്ക് ഒരു സന്തോഷം. ഹല്ലേലൂയ. പ്രിയമുള്ള സഹോദരൻ, ഈശോയുടെ കരുണയാൽ വേറെ പിന്നെ സംശയമൊന്നുമില്ലല്ലോ. ഇല്ലി കാക്ക കാണുന്ന സമയത്ത് അട്ടപ്പാടിയിലാന്നുള്ള കാര്യം നിങ്ങൾക്ക് ഉറപ്പാണല്ലോ. ദൈവത്തിന്റെ കരുണയാൽ റെക്കോർഡിങ് ഈശോയുടെ കരുണ വളരെ നന്നായിരുന്നു കേട്ടോ. പ്രാർത്ഥന പ്രത്യേകം നന്ദി. ഇന്ന് നിങ്ങളെ ടോക്ക് കാണുമ്പോൾ ഞാൻ അഭിഷേകം റെക്കോർഡിങ് കഴിഞ്ഞിട്ടുണ്ടാവും. പിന്നെ നാളെ വൈദികരുടെ ധ്യാനത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഏകദേശം നൂറ് അച്ഛന്മാരാണ് ധ്യാനത്തിന് വിചാരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാം വലിയ കൃപയിലാകാൻ വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ. പ്രത്യേകം അതിന് മധ്യസ്ഥ പ്രാർത്ഥന ഏൽപ്പിച്ചിരിക്കുക. ഇന്ന് നമുക്ക് Preachers of Divine Mercy P D M വൈദിക സമൂഹം, അതേപോലെ തന്നെ എസ് ജെ എം അഭിഷേകം Sisters of Jesus and Mary, ആ രണ്ട് സമൂഹത്തിന്റെ ഉപകാരികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. മാസം ഒരു ദിവസം അങ്ങനത്തെ പ്രാർത്ഥനയുള്ളതെന്ന് നിങ്ങൾക്കറിയാം. നിങ്ങൾ എല്ലാ വിധത്തിലും നിങ്ങൾ ഉപകാരികളുടെ ഗണത്തിൽപ്പെട്ടവരാണ്. കാരണം ഒരുപാട് പേര് മധ്യസ്ഥ പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളെ പി ഡി എം കുറവിലങ്ങാട് വരുമ്പോഴൊക്കെ നിങ്ങൾ പിന്നെ പി ഡി എമ്മിനും എസ് എമ്മിനും വേണ്ടി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനാ പുസ്തകം ചോദിച്ചാൽ മതി, അവിടെ നിന്ന് കിട്ടും കേട്ടോ. അങ്ങനെ പ്രാർത്ഥന വഴി സഹായിക്കുന്നവരെ, അതേപോലെ തന്നെ ഈ വൈദികരാകാനും സിസ്റ്റമാകാനും പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ ഫോർമേഷന് വേണ്ടിയിട്ട് അങ്ങനെ അവരുടെ ദശാംശമൊക്കെ തന്ന് സഹായിക്കുന്നവരെ, അതേപോലെ തന്നെ പല കാര്യങ്ങൾക്കും അവരുടെ സെന്ററിൽ മധ്യസ്ഥ പ്രാർത്ഥന നടത്തുന്നവർ, അതിൽ വരുന്നവർ, എല്ലാ ഗണത്തിലുള്ള ഉപകാരികൾക്ക് വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുക. ചിലരെ സ്ഥലമൊക്കെ ദാനമായിട്ട് തന്നവരുണ്ട്. ഓരോ മേഖലകളിൽ നിങ്ങളെ സഹായിച്ച എല്ലാ വ്യക്തികളും ഓർത്ത് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ പി ഡി എമ്മിനെ എസ് എന്നെ സഹായിക്കാനൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓഫീസിൽ കോൺടാക്ട് ചെയ്യാവുകയും ചെയ്യുന്നതാണ് കേട്ടോ. എല്ലാ ഉപകാരികൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകും, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകും. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേ. Praise the Lord. എൻ്റെ സഹോദരങ്ങൾ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് യോഹന്നാൻ പതിനഞ്ച് ഇരുപത്തഞ്ചിനെ അടിസ്ഥാനപ്പെടുത്തിയാണ്. വചനത്തിൽ ചോദ്യം ഇതാണ്: ആരെങ്കിലും കാരണം കൂടാതെ നമ്മളെ വെറുക്കുന്നു എന്ന് തോന്നുന്നുണ്ടോ എന്നുള്ളതാണ്. ചില ആൾക്കാർക്ക് പറയും അതേ തോന്നുന്നുള്ളൂ. ശരിയാണ് എൻ്റെ സഹോദരങ്ങളെ, ഒരു ഒരു യാഥാർത്ഥ്യമുണ്ട്. നമ്മൾ ഇന്ന് നോക്കുമ്പോൾ ഒരു കാരണമില്ലാതെ മനുഷ്യർ ചിലപ്പോൾ നമ്മൾ വെറുക്കാൻ തുടങ്ങും. ഏയ് ഇന്നലെ വരെ ഒരുമിച്ച് വളരെ ഫ്രീ ആയിട്ട് വർത്താനം, ഇന്ന് താല്പര്യമില്ല, മിണ്ടുന്നില്ല. എന്നാ ചിന്തിച്ചുകൊണ്ട് നമുക്ക് യാതൊരു ഉത്തരവും കിട്ടില്ല. നമ്മളാണെങ്കിൽ അവരെക്കുറിച്ച് ഒരു നെഗറ്റീവോ കാര്യങ്ങളൊന്നും പറയുകയും ചെയ്തിട്ടില്ല. ചിലപ്പോൾ കണ്ടല്ലോ, നമ്മൾ അത്രയും എന്താ പറയണത്, എല്ലാ വിധത്തിലും ഒരുപാട് അവരുടെ നന്മയ്ക്ക് വേണ്ടിയൊക്കെ അതുപോലെ കഷ്ടപ്പെടുന്നുണ്ട്. പക്ഷെ ഇപ്പൊ നമ്മുടെ താല്പര്യമില്ല.
അല്ലെങ്കിൽ അവരൊരു പ്രതിസന്ധി വന്നപ്പോൾ നമ്മൾ ഇടപെട്ടു. പക്ഷെ ഇപ്പൊ നമ്മളോട് എന്താണെന്നറിയത്തില്ല, ചിരിക്കും, ആ ഒരു ഹൃദയബന്ധമില്ല. ഇതൊരു ചെറിയ പ്രശ്നമായിട്ട് വരുന്നുണ്ട്. വിഷമിക്കരുത്, വിഷമിക്കരുത്. അതിനല്ലേ ഈശോ വചനമൊക്കെ എഴുതി വെച്ചിരിക്കുന്നത്. ഇവിടെ വചനം വെളിപ്പെടുത്തിയാണ്, അവർ കാരണം കൂടാതെ എന്നെ വെറുത്തു എന്ന് അവരുടെ നിയമത്തിൽ, വചനത്തിൽ എഴുതപ്പെട്ടിരിക്കുന്ന ആ വചനം പൂർത്തിയാകാനാണ് ഇതെല്ലാം സംഭവിച്ചത്. ഹല്ലേലൂയ എന്ന് പറഞ്ഞാൽ ലോകം നിങ്ങളെ വെറുക്കുമെന്നുള്ള ഒരു തലക്കെട്ടിന്റെ അടിയിലാണ് വരുന്നത്. യോഹന്നാൻ പതിനഞ്ച് വളരെ പ്രധാനപ്പെട്ടതാണെന്ന് നമുക്കറിയാം. മുന്തിരിച്ചെടിയും കൃഷിക്കാർ, ആ കൃഷിക്കാരല്ല, മുന്തിരിച്ചെടി ശാഖകൾ. അതിനകത്ത് പറഞ്ഞിരിക്കുകയാണ് ലോകം നിങ്ങളെ വെറുക്കും, ആ കാര്യത്തിൽ യാതൊരു സംശയമില്ല. എന്നിട്ട് പറയുകയാണ്, ഈശോ തന്നെ പറയുകയാണ്, ഇപ്പോൾ പിതാവ് പിതാവിനെ എന്നെയും ഇവരെല്ലാം കാണുന്നുണ്ട്, പക്ഷെ എന്നെ വെറുക്കുകയാണ് ചെയ്യുന്നത്. എന്നെ കുറെ അങ്ങനെ കുറച്ച് പേർ അങ്ങനെ വെറുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് ഈശോ പറയുന്നത് എന്താണെന്നറിയാമോ? അവർ കാരണം കൂടാതെ എന്നെ വെറുത്തു എന്ന് അവരുടെ നിയമത്തിൽ, അതായത് പഴയ നിയമത്തിൽ, ഓൾഡ് ടെസ്റ്റ്മെന്റ് വചനത്തിൽ എഴുതപ്പെട്ടിരിക്കുന്ന ആ വചനമുണ്ട്, അത് പൂർത്തിയാകാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ അവർക്കിങ്ങനെ സംഭവി അവരിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളെ, എഴുതപ്പെട്ട വചനങ്ങളുടെ പൂർത്തീകരണമാണ് നമുക്കറിയാം, പുതിയ നിയമം നമുക്കറിയാം. അപ്പൊ ഈശോ മിശിഹായെക്കുറിച്ച് ഓൾറെഡി ഇങ്ങനെ സംഭവിക്കുമെന്ന് പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട് ബൈബിളിൽ എന്ന് പറയുന്നത് പോലെ തന്നെ നമ്മളെക്കുറിച്ച് ദൈവത്തിന് പദ്ധതിയുണ്ട് എന്ന് പറയുമ്പോൾ ഈ പദ്ധതിയിൽ നമ്മൾ പോകുമ്പോൾ ഒരു പറ്റ മനുഷ്യര് ഒരു കാരണം കൂടാതെ നമ്മളെ വെറുക്കുമ്പോൾ ടെൻഷൻ പിടിക്കരുത്. വചനത്തിൽ എഴുതപ്പെട്ടത് പൂർത്തിയാകാൻ വേണ്ടിയാണ് സംഭവിച്ചത്. പക്ഷേ നമ്മുടെ കയ്യിലിരിപ്പ് മോശമായതുകൊണ്ട് ആൾക്കാർ വെറുക്കുന്നതിനെ കുറിച്ചല്ല അത് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ കയ്യിലിരിപ്പ് വചനബദ്ധിതമായി നന്നായിട്ട് പോകുമ്പോൾ ഒരു കാരണം കൂടാതെ മനുഷ്യൻ നമ്മളെ വെറുക്കുമ്പോൾ ബൈബിൾ പഠിപ്പിക്കുക, നിങ്ങൾ ആനന്ദിക്കുവാൻ ആഹ്ലാദിക്കുവേൻ, അതല്ലേ ദൈവത്തിന്റെ വചനം. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് ഇതെല്ലാം അപ്പൊ ഈശോ മിശിഹായെ കുറിച്ച് പറയപ്പെട്ട ഈ കാര്യങ്ങൾ പൂർത്തിയാക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈശോ മിശിഹായുടെ നാമം ധരിക്കുന്ന ക്രിസ്ത്യാനികളായ നമ്മൾ, അല്ലെങ്കിൽ മാമോസ മുങ്ങിയിട്ടില്ലെങ്കിൽ ഈശോയുടെ നാമധാരികളായോ ഓരോരുത്തർക്കും ഇങ്ങനത്തെ ചില സ്റ്റേജുകളിലൂടെയൊക്കെ വരും. ടെൻഷൻ പിടിക്കണ്ട. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയണത്, ഒരു ഇപ്പോൾ മൈഗ്രെയിൻ തലവേദന, മൈഗ്രെയിൻ തലവേദന വന്നപ്പോൾ അല്ലേ എന്തായാലും ഒന്ന് ഒരു ഒരു ഒമിറ്റൊക്കെ ചെയ്ത് അങ്ങ് ഫ്രീ ആകും എന്നുള്ളൊരു ഒരു പ്രീ അറിവുണ്ടെങ്കിൽ അല്ലേ ചില നമ്മൾ തീർന്നു എന്നൊക്കെ പറയണത് പോലെ. ഇപ്പം ഇതെല്ലാം ഒരു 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 ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് ഇങ്ങനെ മനസ്സിലായി. മഴ പെയ്യുമ്പോൾ കുറച്ച് വെള്ളപ്പൊക്കമോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ വരും അല്ലേ, കടന്നു പോകും എന്നൊക്കെ പറയുന്ന പോലെ. സ്ഥലം എന്ന് വിചാരിച്ച് പ്രാർത്ഥിക്കേണ്ടെന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. പക്ഷെ നമ്മൾ അപ്സെറ്റ് ആകാൻ നിൽക്കരുത്. എന്തുകൊണ്ട് അവരങ്ങനെ ചിന്തിക്കും, തല പുകഞ്ഞ് പുകഞ്ഞ് പോകാൻ നിൽക്കണ്ട. ഓക്കെ, പ്രൈസ് the Lord. നമുക്ക് സ്തുതിക്കാം. ഈശോയെ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. കാരണം യോഹന്നാൻ പതിനഞ്ച് ഇരുപത്തഞ്ച് ഞങ്ങൾക്ക് തന്നതിനെ കർത്താവെ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. അത് ജീവിക്കാൻ വേണ്ടി ഒരു കൃപയും കൂടി ഞങ്ങൾക്ക് തരണമേ കർത്താവായ ദൈവമേ. പലകകളിലല്ല ഹൃദയ ഹൃദയത്തിൽ വചനം എഴുതാനുള്ളൊരു കൃപ ഞങ്ങൾക്ക് നൽകണമേ.
അങ്ങ് എഴുതണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ഈ ഒരു സ്റ്റേജുകളിലൂടെ കടന്നു പോകുന്ന ഓരോരുത്തർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. ഇവരെല്ലാം ആശ്വസിപ്പിക്കണമേ. ഈ വചനം കൊണ്ട് പിടിച്ചു നിൽക്കാൻ കൃപ കൊടുക്കണമേ. ഇവരുടെ കുടുംബങ്ങളെ ഈശോയുടെ നാമത്തിൽ ആശീർവദിക്കുന്നു. കർത്താവ്, ഈ സ്റ്റേജിലൂടെ കടന്നു പോകുന്നവർക്ക് ഈ ആശീർവാദം കൊടുക്കപ്പെടുമ്പോൾ വലിയൊരു സമാധാനത്തിന്റെ കൃപ ഈശോയുടെ നാമത്തിലുണ്ടാകട്ടെ. നാളത്തെ അഭിഷേകാഗ്നിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, അഭിഷേകാഗ്നി കൂടാൻ നിങ്ങൾക്ക് ഇടവരട്ടെ. വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. ദൈവത്തിന്റെ കൃപ നിറയട്ടെ. ഓ കർത്താവായ ദൈവമേ, പ്രത്യേകിച്ച് ദൈവമേ, പി ഡി എമ്മിൻ്റെ എസ് ടി എമ്മിൻ്റെ എല്ലാ ഉപകാരികളെയും ഏതെങ്കിലും വിധത്തിൽ പി ഡി എമ്മിനെ എസ് ടി എമ്മിനെ സഹായിച്ചിട്ടുള്ള എല്ലാവരുടെയും പേരുകൾ ജീവന്റെ പുസ്തകത്തിൽ എഴുതണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അവരുടെ ആവശ്യങ്ങൾ കർത്താവെ അവിടുന്ന് ദൂതനെ അയക്കണമെന്ന് ആശീർവദിക്കുക. അവർക്ക് വേണ്ടി എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഒരു കുറവും ഉണ്ടാകാതിരിക്കട്ടെ കർത്താവെ. വിശുദ്ധ കുരിശിന്റെ അടയാളത്തെ നിങ്ങളെ നിങ്ങളുടെ കുടുംബങ്ങളെ ടോക്കായിട്ട് എല്ലാവരും ആശീർവദിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.